ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Zains Time-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ അംഗനവാടി വരെ പോകാമെന്ന് ഓർത്തേക്കാണ്. അപ്പോൾ അവൾക്ക് ഫുഡ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അമൃതം പൊടി വന്നിട്ടുണ്ട്. അപ്പോൾ അമൃതം പൊടി വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ പോണ സമയത്ത് പോണ വഴിയും അതേപോലെ തന്നെ എന്താ അംഗനവാടിയും കാണിച്ചു തരാമെന്ന് ഓർത്ത്. അപ്പോൾ ഈ സാധാരണ ഞങ്ങൾ പോലെ വണ്ടിക്കാണ്, പക്ഷേ ഇന്ന് ഉമ്മ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ തൊട്ടടുത്താണ്, അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറമ്പിൽ കൂടെ ക്രോസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണെങ്കിൽ ഈ പറമ്പ് വഴി കൂടെ ഒന്നും പോയിട്ടില്ല. അപ്പോൾ അത് കാരണം പറമ്പിൽ കൂടെ പോകാമെന്ന് വെച്ചിട്ടാണെന്ന് പോണേ കേട്ടോ. ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ പറമ്പിൽ കൂടെയൊക്കെ പോണത് ഇവിടെ വന്നതിന് ശേഷം. ഇവിടെ വന്നിട്ട് എനിക്ക് കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏത് പറമ്പിൽ കൂടെ നടന്നാലും ഇവിടെ കാണുന്നതൊക്കെ കുളമാണ്. ഞങ്ങൾ പത്തായക്കാട് ചെന്നപ്പോൾ ഞാൻ മുമ്പത്തെ ഒരു വ്ളോഗിൽ കാണാൻ പറ്റുമായിരുന്നു, അവിടെ ഒരു കുളം കണ്ടായിരുന്നു, അതും പുരാതന ഒരു കുളമായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പോഴും ഇവിടെ എല്ലാ പറമ്പിലും നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പിലായാലും ഇപ്പം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പറമ്പുകളിലൊക്കെ കുളങ്ങളുണ്ട്. ഇപ്പം ഞങ്ങൾ നടന്നു പോയതിലായാലും അതേ രണ്ട് കുളങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് പറമ്പ് ക്രോസ് ചെയ്ത രണ്ട് പറമ്പിലും എന്താണ് കുളങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പ്രത്യേകതയാണ് ഞാനിവിടെ വന്നപ്പോൾ കണ്ടിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പോകേണ്ട വഴി ഈ വഴിയാണ്. അപ്പോൾ ജനതാ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോണത്. കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും ജനതാ ഹോസ്പിറ്റൽ ഏതാന്നുള്ളത്. പണ്ടത് എന്താ പറയുക അലോപ്പതി ഹോസ്പിറ്റലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇത് മാറ്റിയിട്ട് ആയുർവേദ ഹോസ്പിറ്റലാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ വഴിയാണ് പോണത്. അപ്പോൾ ഇക്കാക്കയൊക്കെ ജനിച്ചത് ആ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഹോസ്പിറ്റലൊക്കെ. അപ്പോൾ ദാ ഇതാണ് ഹോസ്പിറ്റല്. ഇപ്പം അവിടെ ആരെയും കാണണമെന്നുണ്ടായിരുന്നില്ല, ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഞങ്ങൾ ആ വഴി പോയിന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അതിൻ്റെ അകത്തേക്കൊന്നും കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആ വഴി ഞാൻ അങ്ങോട്ട് പോയി.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ അംഗനവാടി. അപ്പം അംഗനവാടി കയറി അമൃതം പൊടി വാങ്ങി ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോന്ന്. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ അംഗനവാടിയിൽ. അത് കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ച് പോരുകയാണ് ചെയ്തത്. അംഗനവാടിയിൽ നിന്ന് തിരിച്ചു പോരുന്ന വഴി ഞങ്ങൾ എന്ത് ചെയ്തു, ഉമ്മയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് നോക്കുമ്പോൾ ഒരു തൈലൻ ചാമ്പൊക്കെ ഉണ്ടായി നിൽക്കണ കണ്ടു. അപ്പോൾ ഞങ്ങൾ അതിനെ കുറച്ച് പൊട്ടിച്ചെടുത്തു. അപ്പോൾ ഒന്ന് ഉപ്പും മുളകൊക്കെ ഇട്ട് ഒരു കുലുക്കി ചാമ്പൊക്കെ ഉണ്ടാക്കിയാലോ എന്ന് ഞങ്ങൾ ആലോചിച്ച്. അപ്പോൾ നമ്മൾ ചാമ്പക്കേനെ മൊത്തം പൊളിച്ചെടുക്കാൻ പോവുകയാണ്. പൊളിച്ച് കുരുവൊക്കെ നീക്കിയെടുക്കുകയാണ്. അത് ആ വൃത്തിയാക്കി എടുക്കേണ്ട നന്നായി. അതൊന്നുകൂടി ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടുണ്ടായിരുന്നു. ദേ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കണുണ്ട്. അത് അതിൻ്റെ വെള്ളം കളയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു അരിപ്പയിലിട്ട് വെള്ളം ഊറ്റിയെടുക്കണുണ്ട്. നമ്മളിവിടെ ഒരു ലഞ്ച് ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് ബോക്സിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി ആ ചാമ്പക്കയുടേത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് മുളക് പൊടി ഇടുന്നുണ്ട്, ഉപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി ഒരു ഇത്തിരി വെളിച്ചെണ്ണ. അപ്പോൾ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്ത് ലഞ്ച് ബോക്സ് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ട് അങ്ങോട്ട് കുലുക്കി. നല്ല ടേസ്റ്റുള്ള ഇതായിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഇനി ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കാം. സൂപ്പറാണ്. ചാമ്പക്കൊക്കെ അടുത്തുണ്ടെങ്കിൽ എന്തായാലും പറിച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. പണ്ട് നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് മറ്റുള്ളവരുടെ പറമ്പിൽ ചാമ്പൊക്കെ പറിച്ച് ഇങ്ങനെ ഉപ്പുമുളക് ഇട്ട് തിന്നണ ആ ഒരു ഫീൽ തന്നെ നമുക്ക് കഴിക്കുമ്പോൾ കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.